കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എന്നെ കാണിക്കാൻ വന്നു. പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുറച്ച് മുമ്പ് ഞാൻ എച്ച് ഐ വി എയ്ഡ്സിനെ കുറിച്ച് വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഈ പോസ്റ്റ് പലരും കാണുകയും അതിൽ അവൻ്റെ ഒരു സുഹൃത്ത് അവൻ എച്ച് ഐ വി പോസിറ്റീവാണ്. പണ്ടെന്നോ കുറച്ച് കാ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നീഡിൽ ഉപയോഗിച്ച് ഡ്രഗ്സ് എക്സ്ചേഞ്ച് ചെയ്തപ്പം അങ്ങനെ വന്നതാണ് മയക്കുമരുന്ന്. അത് അതുമൂലമാണ് ഏറ്റവും കൂടുതൽ എച്ച് ഐ വി പകര മറ്റുള്ളവർക്ക് പകരാൻ കൂടുതൽ സാധ്യതയുള്ളത്. സെക്ഷൽ കോണ്ടാക്റ്റിനേക്കാളൊക്കെ എത്രയോ അധികം പകരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവന് പകർന്നു. പിന്നീട് അവനൊരു വിമുക്തനായി ഇപ്പം നല്ലൊരാളായിട്ട് ജീവിച്ച് പോവുകയാണ്. അപ്പോഴാണ് ഗൾഫിലവിടെ പോയപ്പോൾ എച്ച് ഐ വി പോസിറ്റീവാണെന്ന് അറിഞ്ഞു. പിന്നീട് അവിടെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇന്നും ജോലിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. പക്ഷെ അവൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവൻ മാസത്തിൽ ഏഴായിരത്തി അഞ്ഞൂറോളം രൂപ മുടക്കിയിട്ട് H I V spread H I V രക്തത്തിൽ കൂടുതൽ വ്യാപിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കഴിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു എച്ച് ഐ വി positive ആയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ഇന്ത്യ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട ടെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സെൻറ്ററുകളുണ്ട്. ഇപ്പം മഞ്ച ഇപ്പോൾ നമ്മളെ തൊട്ടടുത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജ്, അങ്ങനത്തെ ഒരുപാട് മെഡിക്കൽ കോളേജ് ബേസിലായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പറ്റി ഇതിന് വേണ്ടിയിട്ടുള്ള സെൻറ്ററുകളുണ്ട്. ഇത് ഇനിയിപ്പോൾ ഒരു എച്ച് ഐ വി positive ആയ ഒരാൾക്ക് കുട്ടികളുണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇത് വരുന്നത് തടയാൻ വേണ്ടിയിട്ടും ആ വൈഫിന് വരുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയേറെ സൗകര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം നമ്മളെ നാട്ടിലുണ്ടാവുന്ന ഒരു സെൻ്ററാണ് integrated counselling and testing centre, I R C T C എന്ന് പറയും. ഇത് മിക്കവാറും ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. ഇത് പല എല്ലാ ഒരുവിധം മെഡിക്കൽ കോളേജുകളിലും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ അതിനായിട്ട് റെക്കഗ്നൈസ്ഡ് ആയിട്ട് സ്ഥാപനം ഉണ്ടാവും. ഇൻ്റഗ്രേറ്റഡ് കൗൺസിലിംഗ് ആൻഡ് ടെസ്റ്റിംഗ് ഞാൻ പറഞ്ഞാൽ നമുക്കറിയാം എച്ച് ഐ വി positive ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് എയ്ഡ്സായി മാറാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ മെഡിസിൻസ് ഒക്കെ പ്രോപ്പറായിട്ട് കഴിക്കുകയും വേണം, അവരുടെ സി ഡി ഫോർ എന്ന് പറയുന്ന ആ ഒരു കൗണ്ട് നോർമലായി നിൽക്കുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, അവരുടെ ടെസ്റ്റ് ചെയ്യാൻ, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ, പോസ്റ്റ് ടെസ്റ്റിന് ശേഷം കൗൺസിലിംഗ് കൊടുക്കാൻ, മറ്റുള്ളവർക്ക് ബാധിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നടപടികൾ, പിന്നെ അവിടെ റെഫറൽ ആയിട്ടുള്ളതുമുണ്ട്. പിന്നെ ഈ ഒരു ഈ എച്ച് ഐ വി positive ഒരാളെ സംബന്ധിച്ചിടത്തോളം കൊടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ആൻറ്റി റെട്രോവൈറൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ. ഇതിന് എ ആർ ടി സെൻ്ററുകളുണ്ട്, ആൻറ്റി റെട്രോവൈറൽ തെറാപ്പി സെൻ്ററുകളുണ്ട്. അതും ഒരു ഫ്രീ സർവീസ് തന്നെയാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ്, അതിൻ്റെ ഒരു ഇപ്പോൾ നമ്മൾ ടി ബിക്കൊക്കെ മെഡിസിൻ കൊടുക്കുന്നത് പോലെ റെഗുലറായിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിന് കൊടുക്കേണ്ട, അതിനെ മോണിറ്റർ ചെയ്യുക, അതൊക്കെ ചെയ്യും. ഇതും എന്താണ് ഈ I C T C ഈ I C I C T സിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് തന്നെയാണ് ഈ എ ആർ ടി സെൻ്ററുകൾ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം, അത് പ്രത്യേകം മനസ്സിലാക്കണം കാര്യമുണ്ട്. അതുപോലെ തന്നെ അവരെ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് എന്നോട് പറയണ്ടായി. അപ്പോൾ അവൻ്റെ പിതാവിനെ കാണാൻ വേണ്ടിയിട്ട് അവ ഈ ഒരു ബാധിച്ച സഹോദരൻ്റെ റിലേറ്റീവ്സ് അനുവദിക്കുന്നില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എച്ച് ഐ വി എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കണം. ആ വൈറസ് ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തോണ്ടോ അവരെ കണ്ടോണ്ടോ അവരെ പരിചരിച്ചുകൊണ്ടോ പരന്നൊരു വൈറസ് അല്ല. അത് ഒരു സെക്ഷൽ കോണ്ടാക്റ്റിലൂടെ പോലും പകരാനുള്ള സാധ്യത രണ്ടായിരത്തി അഞ്ഞൂറിൽ ഒന്നേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
മനസ്സിലായില്ലേ? രണ്ടായിരത്തി അഞ്ഞൂറിലൊരു കേസ് മാത്രമേ ഉള്ളൂ. പിന്നെ വല്ല ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുള്ള രക്തവുമായിട്ടുള്ള കോണ്ടാക്റ്റ് വരികയാണെങ്കിലാണ് ഇത് പകരാനുള്ള സാധ്യത കിടക്കുന്നത്. അതും വൈറൽ ലോഡിനനുസരിച്ചാണ്. ശരിക്ക് ഒരു യഥാർത്ഥ രീതിയിൽ പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ആൻറ്റി റെട്രോവൈറൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെ എലീസ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ പോലും അവരുടെ ശരീരത്തിൽ ഈ വൈറസിൻ്റെ ലോഡ്, വൈറസ് ഓവർ പറ്റി വരുന്നത് തടയാൻ പറ്റുന്ന ഒരുവിധം മെഡിസിൻസൊക്കെ ഇന്ന് അവൈലബിളാണ്. മറ്റുള്ളവർ ത-, പഠി ജീവിക്കുന്നത് പോലെ തന്നെ നോർമലായിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് അവരെ മറ്റു കുടുംബാംഗങ്ങൾ കാണുന്നതിനോ അവർക്കൊരു ഉമ്മ കൊടുക്കുന്നതിനോ മുമ്പിലൊന്നും വിലക്കേണ്ട ഒരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പ-, പക്ഷേ എന്ത് ചെയ്യണം? ഏ, പിന്നെ ഒരു ഇപ്പോൾ ഒരു ദാമ്പത്യ ജീ-, ബ-, ദമ്പതികൾക്കാണെങ്കിൽ പോലും ഈ എ ആർ ടി ശരിക്കും എടുത്തുകൊണ്ട് വൈറൽ ലോഡ് പറ്റ കുറഞ്ഞ സാഹചര്യത്തിൽ അവർക്ക് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പോലും ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനത്തെ ഘട്ടത്തിൽ വേണമെങ്കിൽ പ്രിസർവേറ്റീവ് എന്തോ ഉപയോഗിക്കുക. ഇനി പ്രഗ്നൻസിയൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്കൊരു കുട്ടികളെ ഉണ്ടാക്കുന്നതിനൊന്നും ഈ വൈറസ് ലോഡും ഈ, ഈ സെൻറ്ററുകളുമായി ബന്ധപ്പെട്ട് അതിനനുസരിച്ചുള്ള മോണിറ്ററിങ്ങും ചെയ്തുകൊണ്ടാണെന്നുള്ള. പലപ്പോഴും ഞാൻ അറിഞ്ഞിടത്തോളം ഇവർക്കൊക്കെ എന്തൊരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്ററുകളിലൊക്കെ പോയിട്ട് ഒരു ചികിത്സ എടുക്കാനോ അവിടെ പോയിട്ടൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അവിടേക്ക് പോവുക എന്ന് പറയുന്നതിനൊരു ചമ്മൽ നേരിടുന്നൊരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെയൊന്നും മടി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല, മടിച്ച് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അവിടെ പോവുക, എന്നിട്ട് അതിനനുസരിച്ചുള്ള അവരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ കൗൺസിലിംഗ്, ഇന്ന് വന്ന പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വരുന്ന മാറ്റങ്ങൾ ഒക്കെ അറിയാൻ അതിലൂടെ അവർക്ക് സാധ്യമാവുന്നുള്ളൂ. പിന്നെ ഒരു ഗ്രൂപ്പ് സപ്പോർട്ട്, ഇപ്പോൾ എച്ച് I V പോസിറ്റീവായ ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരുടെ എല്ലാം ഗ്രൂപ്പ് സപ്പോർട്ട് കിട്ടാനും ഇത് സഹായിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഒരു ഇൻഫർമേഷൻ എനിക്കിപ്പോൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആശ-, ആശങ്കപ്പെടേണ്ടതില്ല, സംഭവിച്ചത് സംഭവിച്ചു. ഇനി മറ്റുള്ളവർക്ക് പകരുന്നത് തടയാനും മറ്റുള്ള ഇതുകൊണ്ട് ഇത് ഇത് ഈ ഒരു എച്ച് I V positive സ്റ്റേറ്റോടെ തന്നെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വഴികളും നോക്കുകയാണ് വേണ്ടത്. സമൂഹം ഒരിക്കലും അവരെ ഒറ്റപ്പെടുത്താനോ അവരെ നെ-, അവരെ വി-, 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 വിമർശിക്കാനോ അവരെ മറ്റൊരു കണ്ണുകൊണ്ട് കാണാനോ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് പറയാം, കോവിഡ് നയൻറ്റീൻ ഇപ്പോൾ ഒന്ന് ചുമച്ചാൽ ഒന്ന് തുമ്മിയാൽ പകരും. ഈ എച്ച് I V positive അങ്ങനെ ഒന്നും പകരൂല, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എച്ച് I V positive ഒരു ആൾ വ്യക്തിക്ക് അവർ ഇപ്പോൾ മറ്റെന്തെങ്കിലും ഒരു പ-, അപകടം പിടിച്ചൊരു വൈറസ്, നിപ്പ വൈറസൊക്കെ വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു പോകുന്നൊരു സാഹചര്യവും ഇന്നില്ല. അപ്പം അവരെ ഒറ്റപ്പെടുത്താതെ അവരെ സമൂഹത്തോട് ചേർത്ത് പിടിച്ച് ജീവിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, bye.